പ്രശസ്ത യുട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ RTO നടപടിയെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാഹനം പിടിച്ചെടുത്തിരിക്കുകയാണ്. ഡ്രൈവറുടെയും അദ്ദേഹത്തിന്റെയും അതേപോലെ തന്നെ ഡ്രൈവറുടെയും ലൈസൻസ് കട്ട് ചെയ്തിരിക്കുകയാണ്. RC ഓണറുടെയും ഡ്രൈവറുടെയും ലൈസൻസ് കട്ട് ചെയ്തിരിക്കുകയാണ്. ആവേശം സിനിമയിലെ അമ്പൻ സ്റ്റൈലിൽ വാഹനത്തിനകത്ത് സ്വിമ്മിംഗ് പൂൾ സ്ഥാപിച്ചുകൊണ്ട് പൊതുനിരത്തിലൂടെ വാഹനം ഓടിയതിനാണ് നടപടി. ടാറ്റ സഫാരിയിലായിരുന്നു അകത്ത് സ്വിമ്മിംഗ് പൂൾ സ്ഥാപിച്ചുകൊണ്ട് സഞ്ജു ടെക്കി വാഹനമോടിച്ചത്. അപ്പം അതിനെതിരെയാണ് ഇപ്പം നടപടി ഉണ്ടായിരിക്കുന്നത്. അതേപോലെ പൊതുസ്ഥലത്ത് വെള്ളം ഒഴുക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നടപടി എടുത്തിരിക്കുന്നത്. എന്തായാലും നടപടി അത് എടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഒരു വാഹനത്തിനകത്ത് ഈ രീതിയിൽ വെള്ളമൊക്കെ നിറച്ചുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെതായ കുറേ സേഫ്റ്റി പ്രശ്നങ്ങളുണ്ട്. വാഹനത്തിന് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വെറും വൈറലാകുക എന്നൊരൊറ്റ ചിന്ത മാത്രം വെച്ചുകൊണ്ട് ഇതേ രീതിയിൽ വീഡിയോകൾ എടുക്കുമ്പോൾ, യൂട്യൂബിനകത്ത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ ചില ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെയെങ്കിലും വൈറലാകുക എന്നതല്ല നമ്മളെ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. നമ്മുടെ പൊതുസമൂഹത്തിലെ ചില ധാർമ്മിക ഉത്തരവാദിത്തങ്ങൾ നമ്മൾക്കുണ്ട്. ആ ധാർമ്മിക ഉത്തരവാദിത്തങ്ങളൊക്കെ മറന്നുകൊണ്ട്, സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട്, ഒരു സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയുമില്ലാതെ ഈ രീതിയിൽ വീഡിയോ എടുക്കുമ്പോൾ അത്തരം ആളുകൾക്ക് എട്ടിൻ്റെ പണി കിട്ടണമെന്ന് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നമ്മളും വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നാട്ടിലും സമൂഹത്തിലും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പണമുണ്ടാക്കണമെന്ന ചിന്താഗതി അത് അങ്ങേയറ്റം മാനസിക വൈകല്യമാണ്. അങ്ങനെ വീഡിയോ എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിനു മുന്നേ വീഡിയോ എടുത്ത നമ്മളെ തൊപ്പി, മിസ്റ്റർ തൊപ്പിയും അതേപോലെ ഒരുപാട് ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് ആളുകൾ നമ്മളെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അതേപോലെ മോട്ടിവേഷൻ സ്പീക്കറും ഒക്കെ പൊതുസമൂഹം പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാം. ഒന്നുകിൽ പൊതുസമൂഹം അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ RTO ബന്ധപ്പെട്ട ആളുകൾ പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വീഡിയോവും ഇതേപോലത്തെയുള്ള കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ അങ്ങേയറ്റം ജാഗ്രത പാലിക്കുക. വെറും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് എങ്ങനെയും സെലിബ്രിറ്റി ആവുക, ആവേശം മൂത്തുകൊണ്ട് വൈറലാവുക എന്നുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ഇതൊക്കെ ഒരു പാഠമാവട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തായാലും RTOനും ബന്ധപ്പെട്ട ആളുകൾക്കും ഈ വിഷയത്തിൽ പിന്നെ അഭിനന്ദനം തന്നെയാണ് അറിയിക്കാനുള്ളത്, മറ്റൊന്നും അറിയിക്കാനില്ല. അപ്പൊ നമ്മളും പല വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ അതൊക്കെ അതിരുവിട്ടതായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. ചില ആളുകൾ അങ്ങനെ തന്നെയാണ്, വീഡിയോ ചെയ്ത് തമ്പനയിലുണ്ടാക്കുമ്പോഴും വീഡിയോവും മറ്റ് തമ്പനയിലും തമ്മിൽ ഒരു പുലബന്ധവും പോലും ഇല്ലാത്ത രീതിയിലുള്ള തമ്പനയിലുകളൊക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വ്യൂസ് ഉണ്ടാക്കുക.
ഇത്തരത്തിലുള്ള യൂട്യൂബർമാരോടും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരോടൊക്കെ പറയാനുള്ളത്, നമുക്ക് സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്, നമുക്ക് ചുറ്റും ജീവിക്കുന്ന സഹജീവികളോട് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്, നമ്മുടെ രാജ്യത്തോടൊരു പ്രതിബദ്ധതയുണ്ട്, നമ്മുടെ നീതി വ്യവസ്ഥയോട്, നീതിന്യായ വ്യവസ്ഥയോടൊരു പ്രതിബദ്ധതയുണ്ട്. ഈ പ്രതിബദ്ധതയൊക്കെ മറന്നുകൊണ്ട് എങ്ങനെയും കാശുണ്ടാക്കുക, ഏത് വിധേനയും കാശുണ്ടാക്കുക എന്ന ചിന്താഗതി അത് മാനസിക വൈകല്യമാണ്. അതൊരു സമൂഹത്തോട്, ഒരു രാജ്യത്തോട്, ഒരു നിയമവ്യവസ്ഥയോട്, ഒരു ചുറ്റുപാടിനോട്, ഒരു സംവിധാനത്തോട് കൂറില്ലായ്മയിൽ നിന്ന് ഉണ്ടാകുന്നത് തന്നെയാണ് എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എത്ര തന്നെ നമ്മൾ വൈറലാവാൻ ശ്രമിച്ചാലും നമ്മളെ വളർത്തിയെടുത്തത് ഒരു സമൂഹമാണ്, ഒരു വിഭാഗമാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അത്തരം ആളുകളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മളെ മലയാള കവിതയിൽ വളരെ പ്രശസ്തമായ ചില വാക്കുകളുണ്ട്. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും നടിക്കുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. അപ്പം ഇതാണ് സോഷ്യൽ മീഡിയയുടെ കാര്യവും പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അല്ലെ മറ്റു പ്ലാറ്റ്ഫോമിലൂടെ പ്രശസ്തി ആർജിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഒരു ദിവസം ആ പ്രശസ്തിയും പ്രതാപവും ഒക്കെ ഇല്ലാതാവാൻ വെറും ദിവസങ്ങളോ മണിക്കൂറുകളോ സെക്കൻഡുകളോ മാത്രം മതി. നിങ്ങളെ വളർത്തി വലുതാക്കിയ ആളുകൾ തന്നെ നിങ്ങളെ വലിച്ചു താഴെയിടാനും ചവിട്ടിത്തേക്കാനും ഒരു പ്രയാസവുമില്ല. ഏത് രീതിയിലാണോ നിങ്ങൾ വളർന്നു വന്നത് അതിനേക്കാൾ വേഗതയിൽ നിങ്ങൾ താഴേക്ക് വീഴാനും ഉയരം ചില ഒരു ഇതുണ്ട്, ഏത് ഉയരം കൂടുന്നതിനനുസരിച്ച് വീഴ്ചയുടെ ആഘാതവും കൂടും എന്ന് പറയും. അതേപോലെ ഉയരം കൂടുന്നതിനനുസരിച്ച് വീഴ്ചയുടെ ആഘാതം കൂടും. അതുകൊണ്ട് തന്നെ ഉയരത്തിൽ നിൽക്കുന്ന സമയത്ത് അത് വീഴ്ച എത്രത്തോളം വലുതായിരിക്കുമെന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതനുസരിച്ചിട്ട് വേണം പല ആളുകളും പ്രതികരിക്കാനും പ്രസംഗിക്കാനും അതേപോലെ ചില വീഡിയോകളും മറ്റു കാര്യങ്ങളൊക്കെ ഇടാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ലക്ഷങ്ങൾ മണിക്കൂറുകൾക്ക് പ്രതിഫലം മേടിച്ച ഒരു വ്യക്തിയുടെ അവസ്ഥ എന്തായി എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ വളരെ കൃത്യമായും പക്വതയോടും കൂടിയും സമൂഹത്തെയും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയോടു കൂടിയിട്ടും കാര്യങ്ങൾ കാണണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.